Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എടക്കനാട് സ്കൂളിൽ പ്രവർത്തിക്കുന്ന സർഗം സ്കൂൾ ഓഫ് ആർട്സിന്റെ കീഴിൽ തൈക്കോണ്ടോ ക്ലാസുകൾക്ക് തുടക്കമായി. ചടങ്ങിൽ S M C chairman P P Biju അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എടക്കനാട് ജി എം യു പി സ്കൂളിൽ തൈക്കോണ്ടോ ക്ലാസുകൾക്ക് തുടക്കമായി. പുറത്തൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ പി പി നൌഫൽ ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയെക്കുറിച്ച് തൈക്കോണ്ടോ മാസ്റ്റർ ഫനീഷ് വിശദീകരണം നടത്തി. Staff secretary K P Karthyayani, welfare committee അംഗം ഷംസുദ്ദീൻ എന്നിവർ ആശംസകൾ നേർന്നു. സീനിയർ അസിസ്റ്റന്റ് ആരിഫ് യു എച്ച് സ്വാഗതവും സർഗം ആർട്സ് കോർഡിനേറ്റർ അനുപമ പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. നവാസ്, ഫനീഷ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. നൃത്തം, സംഗീതം, കരാട്ടെ, ചിത്രരചന, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്നീ ഇനങ്ങളിൽ സർഗം ആർട്സിന്റെ കീഴിൽ വിദഗ്ധർ പരിശീലനം നൽകി വരുന്നുണ്ട്. വെട്ടം ന്യൂസ്, പുറത്തൂർ.